എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എഡ്യൂക്കേഷണൽ എക്സലൻസ് അവാർഡ് 2025 സംഘടിപ്പിച്ചു. കുറുപ്പംപടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
കോതമംഗലം, മൂവാറ്റുപുഴ വിദ്യാഭ്യാസ ജില്ലകളിലെ സ്കൂളുകളിൽ നിന്ന് പ്ലസ് ടു പരീക്ഷയിൽ സ്റ്റേറ്റ് സിലബസിൽ ഫുൾ എ+ നേടിയവരെ ആദരിച്ചു. കുറുപ്പമ്പടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ NSK Umesh ഉദ്ഘാടനം നിർവഹിച്ചു.
ഫസ്റ്റ് ഓഫ് ഓൾ, ആദ്യം ഞാൻ ഇത് കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ജില്ലാ പഞ്ചായത്ത് തന്നെയാണ്. Because ഒരു അച്ചീവ്മെൻറ്റിന് വാല്യൂ ഉള്ളത് അത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുമ്പോഴാണ്, അതിനെ അഭിനന്ദിക്കുമ്പോഴും അതിനെ ഒരു റെക്കഗ്നൈസ് ചെയ്യുമ്പോഴാണ്. സോ റെക്കഗ്നിഷൻ ജില്ലാ പഞ്ചായത്തിന്. ഇപ്പോൾ ഞാൻ തമിഴ്നാട്ടിലാണ് ജനിച്ചത്, വളർന്നത്. മധുരയിലാണ്. ഞാൻ സ്കൂളിൽ സേലത്തിലാണ് പഠിച്ചത്. എനിക്കിങ്ങനെ ഒരു ആദരവും കിട്ടിയിട്ടില്ല. പക്ഷെ അതിന്റെ കാരണം ഞാൻ എ+ എടുത്തിട്ടില്ല, അതാണ് കാരണം. പക്ഷേ അങ്ങനെ ഈ കൾച്ചറും അവിടെ ഇല്ല. ഇപ്പോൾ പാർവതി പോലെ ബ്രൈറ്റ് സ്റ്റുഡൻസിനും അവിടെ ഇത്ര ആദരവ് കിട്ടില്ല. അവിടെ തമിഴ്നാട്ടിൽ ഇങ്ങനെ ജില്ലാ പഞ്ചായത്തോ എംഎൽഎസോ അവരെല്ലാം ഇങ്ങനെ ആദരിക്കുന്ന ഒരു കൾച്ചറില്ല. ഇത് കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. എഡ്യൂക്കേഷനും എഡ്യൂക്കേഷണൽ എക്സലൻസിനും സമൂഹം, തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ എല്ലാവരും കൊടുക്കുന്ന ഒരു അംഗീകാരമാണ് ഇത്.
അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ മുഖ്യാതിഥിയായി. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സലീം, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ശാരദ മോഹൻ, ഷൈമി വർഗീസ്, രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് NP Ajayakumar തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Perumbavoor.